ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വേദ പുതിയ ഹർജി കൊടുത്തിരിക്കുകയാണ് ശ്രീനിവാസനെ. അത് അവരുടെ ശ്രീനിവാസന്റെ ആൾക്കാർ വിളിച്ചറിയിക്കുകയാണ്. സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതിനെതിരായിട്ടാണ് ശ്രീനിവാസന്റെ പേർക്ക് ഹർജി കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് സുധയോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ വേദയെ വിളിക്കാൻ പോവാ. എന്തിന് വേദയെ വിളിക്കുന്നു? അവളുടെ ഉദ്ദേശം എന്താണെന്നറിയാൻ. അത് വിളിക്കാതെ തന്നെ മനസ്സിലാക്കിക്കൂടെ? വേദയോട് കേസിൽ നിന്ന് പിന്മാറണമെന്ന് നിങ്ങൾ എത്രയോ തവണ ആവശ്യപ്പെട്ടതാ. അവളത് ചെയ്തില്ലല്ലോ. അവൾ ആര് പറഞ്ഞാലും അനുസരിക്കില്ല എന്ന് വിക്രമല്ലേ പറഞ്ഞത്? പിന്നെന്താ ഫോൺ വിളിച്ചാണ് കണ്ട കാര്യമുണ്ടോ എന്ന് സുധ ചോദിക്കുകയാണ്. വിക്രത്തിനോട് ഭീഷണിയുടെ സ്വരത്തിൽ വരെ നിങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ അവൾ ആ കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവളുടെ ഭാഗത്ത് നിൽക്കാൻ അത്രയ്ക്കും ആളുണ്ട് എന്ന് തന്നെയല്ലേ അർത്ഥം? ആര് നിൽക്കാനായിട്ട്? ഒരു പാർട്ടിയും അവളെ സപ്പോർട്ട് ചെയ്യില്ല. ആകെയുള്ളത് ആ തേറാട്ടാണ്, ശ്രീധരൻ തേറാട്ടിൽ മാത്രം. ഇവിടെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അയാളെ സപ്പോർട്ട് ചെയ്യുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? ആര് സപ്പോർട്ട് ചെയ്യല്ലാത്ത ഒരാളെയാണോ നമ്മൾ ഇത്രയും പേടിക്കുന്നത്? അയാളുടെ കളികൾ മുഴുവൻ കോടതി മുഖേനയാണ്. മാർക്കറ്റുമായുള്ള കേസ് കോടതിയിൽ കുത്തിപ്പൊക്കാനാണ് അയാളുടെ ശ്രമം. അതിന്റെ പശ്ചാത്തലത്തിലാണ് സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യണമെന്ന് അയാൾ വേദമുഖേന അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതൊന്നും സാധിക്കത്തില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കോടതി അത് നേരിട്ട് ചെയ്യില്ല. പക്ഷെ എലക്ഷന് മുമ്പ് ആ കേസ് ലൈവായി നിർത്താനുള്ള ആ ശ്രമമാണ് അയാളുടേത്. അതായത് നമുക്ക് കിട്ടുന്ന വോട്ടുകൾ നമ്മളിൽ നിന്ന് ചോർത്താനുള്ള ഒരു മാർഗമായി മാറും. അപ്പൊ പകരം നിങ്ങൾ അയാളുടെ വക്കീലായ വേദയെ വിളിച്ച് സംസാരിച്ചത് കൊണ്ട് എന്താ ഗുണം? അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അപ്പോഴേക്കും പുളിക്കാ പുളിക്കാന്നും പറഞ്ഞ് ശ്രീനിവാസൻ പുളിക്കനെ വിളിക്കുക. ആ വിക്രത്തോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ. അവന്റെ വീട്ടിൽ ഇന്ന് അയ്യപ്പൻ വിളക്ക, അവനെ വിളിക്കേണ്ട, മലയ്ക്ക് പോയി തിരിച്ചു വരട്ടെ അവൻ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, പുളിക്കാൻ പൊക്കോ എന്ന് സുധയാണ് പറഞ്ഞത്. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആദ്യം ആ രാമകൃഷ്ണൻ വക്കീലിനെ ഒന്ന് വിളിക്ക്. അയാളാകുമ്പോൾ ഏത് തലതിരിഞ്ഞ വഴിയിലൂടെ പോയാലും കേസിൽ നിന്ന് ഊരി പോരാനുള്ള വഴി അയാൾ കണ്ടെത്തി തരും. തെരഞ്ഞെടുപ്പിന് മുമ്പ് വ്യക്തിഹത്യ നടത്തി വോട്ട് തിരിക്കാനുള്ള രാഷ്ട്രീയ നാടകമാണ് ഇതെന്ന് സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞാൽ വാർത്തയുടെ സ്വഭാവം മാറ്റിക്കൂടെ എന്ന് സുധ ചോദിക്കുക. നമ്മൾ അതായിരിക്കും ശ്രമിക്കുക എന്ന് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും അവർ കേസ് ഫയൽ ചെയ്തിരിക്കുക. ആ ഏതായാലും വക്കീലിനെ വിളിച്ചേക്കാം, ബാക്കി പിന്നീട് ആലോചിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുധ പറഞ്ഞതുപോലെ ശ്രീനിവാസൻ വക്കീലിനെ വിളിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വേദയാണ്. വേദ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഒരു കാർ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. വേദ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ പോവാട്ടോ. പെട്ടെന്ന് ശ്രീകാന്ത് ഹലോ എന്ന് വിളിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങി. ശ്രീകാന്തിൻ്റെ കാറ് തന്നെയായിരുന്നു. വേദ സങ്കടമൊക്കെ കൊണ്ടാണെന്നോ ഒന്നും ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് തന്നെ ശ്രീകാന്തിനെ കണ്ടത് ഞെട്ടി ഒന്ന് നോക്കുകയാണ്. നീ എന്താ ഞെട്ടുന്നത്? നീ എന്താ പേടിക്കുന്നത്? ഞാൻ വേറെ ആരുമല്ലല്ലോ, നിന്റെ സഹോദരനല്ലേ. അയ്യോ, അങ്ങനെ ഒരു രക്തബന്ധത്തിന്റെ മഹിമയൊക്കെ നമ്മൾ തമ്മിലുണ്ടോ?
എത്രയില്ലാന്ന് പറഞ്ഞാലും അതുണ്ടാവാതിരിക്കില്ലല്ലോ. ഇല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ യാതൊരുവിധ റിലേഷനും ഇല്ല. ഉള്ളത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാർ മാത്രമാണ്. അതും ഉഭയസമ്മതപ്രകാരമല്ല. ഒരാളെ ഭയപ്പെടുത്തിയും ഇമോഷണലി സ്വാധീനിച്ചും അപരൻ നേടിയെടുത്തൊരു കരാർ മാത്രമാണത്. ഓ, സന്തോഷം. അപ്പൊ അവസാനം നീ എന്നെ പേടിച്ചു എന്ന് സമ്മതിച്ചല്ലോ. വിക്രവും മറ്റുള്ള ആരെങ്കിലും ഇവിടെ നിങ്ങൾ നിൽക്കുന്നത് കാണണ്ട. ഞാൻ ഇറങ്ങിപ്പോരുന്നതിന് പിന്നിൽ നിങ്ങളുടെ സ്വാധീനമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ വിക്രം അതിൻ്റെ കാരണം അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും. വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ. അയാളുടെ അച്ഛനോട് നിങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നറിഞ്ഞാൽ പുറത്തൂന്ന് വരില്ല. പിന്നെ നീ തിരിച്ചെന്നെ ഭീഷണിപ്പെടുത്തുക എന്ന് ശ്രീകാന്ത് ചോദിച്ചു. ഞാൻ മുഖേന വിക്രത്തിന്റെ കുടുംബത്തിന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചത്. അത് നിങ്ങളായിട്ട് കുഴപ്പത്തിലാക്കാനായിട്ട് നിൽക്കണ്ട. ശരി, ഞാൻ പോയേക്കാം. നാളെ നീ അങ്ങോട്ടേക്ക് എത്തൂലോ, ബാക്കി നമുക്ക് അപ്പം സംസാരിക്കാം. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നുമില്ല. തമ്മിലുള്ള ഉടമ്പടി നിങ്ങൾ പാലിച്ചതനുസരിച്ച് ഞാനും പാലിക്കുന്നു, അത്രേ ഉള്ളൂ. നീ വരാനിടയുണ്ടെന്നല്ലാതെ നീ എത്തുമെന്ന കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അതവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. എനിക്ക് വേണ്ടി ഇതുവരെ കരുതി വെച്ച സർപ്രൈസുകൾക്കൊക്കെ നന്ദി. കൂടുതൽ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല നിങ്ങളിൽ നിന്നും എന്ന് വേദ ഇങ്ങനെ ശ്രീകാന്തിനോട് പറഞ്ഞങ്ങ് പോവാണ്. അങ്ങനെ വേദ കന്നപ്പോൾ അയ്യപ്പ വിളക്കിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുമായിരുന്നു. മുത്തശ്ശി സെൽഫിയൊക്കെ എടുത്തും വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുക. ആഹാ, പറഞ്ഞ പോലെ മോളെത്തിയോ? പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്കിതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോഴേക്കും വേദ പതുക്കെ വിക്രത്തെ ഒന്ന് നോക്കി. വിക്രം പെട്ടെന്ന് മുഖം അങ്ങോട്ട് തിരിച്ചു കേട്ടോ. ഇവളുടെ ആ മൂഡ് ശരിയായിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് വിക്രം മുഖം മാറ്റിയത്. വേദ അകത്തേക്ക് കയറിപ്പോയി. അപ്പം ശരിക്കും നന്ദിനി വന്നു. വിക്രത്തെയും മുത്തശ്ശിയൊക്കെ മാറി മാറി ഇങ്ങനെ നോക്കുക. വേദയ്ക്ക് പഴയ പ്രസരിപ്പോ ഉഷാറോ ഒന്നും ഇല്ല എന്ന് കണ്ടു നിന്ന എല്ലാവർക്കും മനസ്സിലായി. പിന്നെ പപ്പടം കാച്ചുന്ന കേട്ടോ കാണിക്കണത് കമല. അയ്യപ്പൻ വിളക്കിന് വരുന്ന ആൾക്കാർക്ക് സദ്യ കൊടുക്കാനുള്ള തത്രപ്പാടിലൊക്കെയാണെന്ന് തോന്നുന്നു. കൂടെ ശ്രീജയുണ്ട്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. ബാഗൊക്കെ ആയിട്ട് തന്നെയാണ് വന്നത്, ഒന്നും കൊണ്ട് വെച്ചില്ല. ആ വിളക്കിന് വന്നവർക്ക് ഏത്തപ്പഴം പുഴുങ്ങിയതും പപ്പടം കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു എന്ന് കമല ഇങ്ങനെ പറഞ്ഞു. വേദ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുക. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അമ്മ ഒന്ന് വരാവോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പം വരാലോ. എന്താ മോളെ? ഇതങ്ങ് വറുത്ത് കോരിക്കോട്ടെ കേട്ടോ, അമ്മയൊന്ന് വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പോകാന്നൊക്കെ ഓർത്താണ്. അപ്പം ശ്രീജ പറഞ്ഞു വേണ്ട, ഞാൻ നോക്കിക്കോളാന്ന്. അങ്ങനെ കമല വേദയെ കമലയെ മാറി നിന്നിങ്ങനെ സംസാരിക്കുക. എന്താ മോളെ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തു പറ്റി മോളെ? പെട്ടെന്ന് തന്നെ വേദ ആകെ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങുക. ഇനിയും പറയാതിരുന്ന അത് ഞാൻ അമ്മയെ വഞ്ചിക്കുന്നത് പോലെയാകും. അതാ. എന്താ മോളെ, എന്താ പ്രശ്നം?
ഞാൻ നാളെ മുതൽ ഇവിടെ ഉണ്ടാവില്ല. എന്ന് വെച്ചാ? പെട്ടെന്ന് വേദ കരഞ്ഞുകൊണ്ടാട്ടോ പറയുന്നത്, ഞാൻ പോവാ അമ്മേ, ഇവിടുത്തെ എൻ്റെ ജീവിതം അവസാനിച്ചു, ഞാൻ പോവാ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അതും അവൻ മല ചവിട്ടാൻ പോകുന്ന ഈ സമയത്ത്? ഈ സമയത്ത് തന്നെ ഇത് അമ്മയോട് ഞാൻ പറഞ്ഞില്ല എങ്കിൽ വലിയൊരു പാപം ചെയ്യുന്നത് പോലെ ആയി പോവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കമല അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മലയ്ക്ക് പോയി തിരിച്ചെത്തുമ്പോൾ ഇനി പുതിയൊരു പ്രശ്നം ഉണ്ടാക്കുക, ഞാൻ പുതിയൊരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് വിചാരിക്കും. ഇത് ഞാൻ തീരുമാനിച്ചിട്ട് ദിവസങ്ങളായി അമ്മേ. പക്ഷെ അമ്മ എങ്ങനെയൊരു വഴിപാട് നടത്തുന്നതിനിടയിൽ ഞാൻ ഇറങ്ങിപ്പോകുന്നത് ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ടാ ഞാൻ ഇപ്പോൾ പോകാതിരിക്കുന്നത്. ഈ വിഷയം ഇപ്പം ഇവിടെ ആരും അറിയരുത്, ആരോടും പറയരുത്, എല്ലാം സാധാരണ പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ കണ്ണ് തുടച്ച് പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ കമല കയ്യിലേക്ക് കയറി പിടിച്ചു. നീ നിൽക്ക്, നീ ഈ വീട്ടിൽ വന്നിട്ടിപ്പോൾ ഒരു കൊല്ലം കഴിയാൻ പോവാ, ഒരു കൊല്ലം കഴിഞ്ഞു. നീ വന്നതിന് ശേഷം ഒരുപാട് തവണ വിക്രം ശ്രീനിവാസിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പല കേസിലും ചെന്ന് പെട്ടിട്ടുണ്ട് ഇല്ലേ? അതിൽ നിന്നൊക്കെ നീ തന്നെയാണ് അവനെ രക്ഷിച്ചു കൊണ്ടുവന്നത്, പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തിക്കാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് നീ ഇത് ചെയ്യില്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. എന്താ മോളെ കാരണം? മറ്റെന്തോ നിൻ്റെ ഉള്ളിലുണ്ട്, ഉള്ളിൽ നീറിപ്പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളോട് പറയാത്ത മറ്റെന്തോ കാരണം. ഈ ഒരു വർഷം തമ്മിൽ സ്നേഹിച്ചത് സത്യമാണ് എങ്കിൽ നീ എന്നോട് നുണ പറയരുത്. എന്താ പ്രശ്നം? അല്ലെങ്കിൽ ഒരു പക്ഷേ നീ സ്നേഹിച്ചതും ഒരു നുണയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയാലോ എന്ന് കമല ചോദിച്ച് കരഞ്ഞപ്പോഴേക്കും അങ്ങനൊന്നും പറയല്ലേ. ഇല്ല, അമ്മ എന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയായിട്ട് കരുതിയിട്ട് തന്നെയാ. എന്നാ സത്യം പറ, ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ എന്താ കാരണം? അമ്മ ഇനി എന്നോടൊന്നും ചോദിക്കരുത്. ഒരുപാട് തവണ പരാജയപ്പെട്ടതാ ഞാൻ, ഒരുപാട് തവണ. ഇനി എനിക്ക് വയ്യ, എനിക്കിനി വയ്യ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവാണ്. വേദ കരഞ്ഞുകൊണ്ട് കയറി പോകുന്നത് ശ്രീജയും കണ്ടു കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രീജ പപ്പടമൊക്കെ കാച്ചൽ നിർത്തി വെച്ചിട്ട് കമലക്കരികിലേക്ക് വരിക. കമല ആകെ സങ്കടപ്പെട്ട് കമലയുടെ റൂമിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താമേ? പെട്ടെന്ന് തന്നെ കമല കണ്ണൊക്കെ തുടയ്ക്കുക. എന്താമേ, എന്താ പ്രശ്നം? കേട്ടതാണെങ്കിൽ കമലയ്ക്ക് വിശ്വസിക്കാനായില്ല. പക്ഷെ ശ്രീജയോട് പറഞ്ഞില്ല കേട്ടോ. കമല ആകെ സങ്കടപ്പെട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരികയാണ്. അയ്യപ്പൻ വിളക്കിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കമല വന്നിട്ട് വിക്രം ഒന്നിങ്ങ് വന്നേ, ഇത് കെട്ടിക്കോളാൻ നന്ദിനിയോട് പറഞ്ഞിട്ട് വിക്രം കമലയുടെ കൂടെ അകത്തേക്ക് കയറി പോവാണ്. നന്ദിനിയാണ് ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക. എന്തോ രഹസ്യം കിടന്ന് കളിക്കുന്നുണ്ടല്ലോ അമ്മയും മോനും കൂടി. അങ്ങനെ വിക്രവും കമലയും കൂടിയിട്ട് ശ്രീജയുടെ ആ ഒരു യൂണിറ്റിൻ്റെ അടുക്കള ഭാഗത്തേക്ക് പോയി. എന്നോട് സത്യം പറയണം, വേദയുമായിട്ട് മോൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ, ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. ആ ശ്രീനിവാസൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമെടുത്ത് തല വെച്ചോണ്ടല്ലേ ഇപ്പം ഇതുണ്ടായത്. അത് അവസാനിപ്പിക്കാൻ നിനക്ക് വയ്യ അല്ലേ? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അതാണ് യഥാർത്ഥ കാരണമെന്ന്? അതാ വേദ പറയുന്നത്.
അവളുടെ ഉള്ളിൽ വേറെന്തോ ഇഷ്യൂ ഉണ്ട്, അവളത് പറയാത്തതാ. എന്ന് വെച്ചാൽ ശ്രീനിവാസൻ സാറിൻ്റെ പേര് അവളൊരു മറയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാനൊന്ന് മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരട്ടെ, ഇതിനൊരു പരിഹാരം നമുക്ക് അപ്പം കാണാം. പക്ഷേ അപ്പോഴേക്കും എന്താ എന്ന് വിക്രം ചോദിച്ചു. പക്ഷെ അത് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് കമല ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. മാത്രമല്ല വേദ പറഞ്ഞത് ഈ വിഷയം ഇപ്പോൾ ഇവിടെ ആരും അറിയരുത്, എല്ലാം സാധാരണ പോലെ നടക്കട്ടെ എന്നല്ലേ. എന്താ അമ്മേ പറയാൻ വന്നത്? ഏയ് ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, മോൻ പറഞ്ഞതാ ശരി. ആ ആദ്യം നീ സമാധാനത്തോടെ മലയ്ക്ക് പോയിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. അയ്യപ്പസ്വാമി ഒരു വഴി കാണിക്കാതിരിക്കില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തൊക്കെ വെക്കുക കേട്ടോ. അപ്പം നന്ദിനി വന്നിട്ട് ഫാക്ടറി അടച്ചോ എന്ന് ചോദിച്ചു വരിക. എന്തിനാ നന്ദിനി ഇങ്ങനെ കളിയാക്കുന്നത്? ഇതൊരു ചെറിയ യൂണിറ്റ് അല്ലേ, അതിൻ്റെ പേരൊക്കെ ഇട്ട് പരിഹസിക്കണോ? അയ്യോ ശ്രീജേച്ചി തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ കളിയാക്കാൻ പറഞ്ഞതല്ല. ചെറിയ രീതിയിലുള്ളതാണെങ്കിലും സ്വന്തമായിട്ട് നടത്തുന്ന സ്ഥാപനമല്ലേ, അപ്പം ഇത് ചെറിയൊരു ഫാക്ടറി തന്നെയാണല്ലോ. വേദയ്ക്കന്ന് ഇങ്ങനെ തോന്നിയത് കൊണ്ട് ഇതെങ്കിലും നടന്നു. അതുകൊണ്ടെന്താ ഒരു സംരംഭകയായില്ലേ? അല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നും പറഞ്ഞ് നന്ദിനി ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുക. ഈ വീട്ടിലെല്ലാവരെയും വേദ അവളാൽ കഴിയും വിധം സഹായിച്ചിട്ടുണ്ട്. ശ്രീചേച്ചിക്ക് ഇതുപോലെ ഒരു സ്ഥാപനം ശരിയാക്കി തന്നു. പണ്ടൊരിക്കൽ വിശ്വേട്ടന് ജോലി ശരിയാക്കി കൊടുത്തു. എന്തിന്? അന്ന് ആ കുറിക്കമ്പനിയിലെ പണം നഷ്ടപ്പെടുന്നൊരു ആ ഒരു ഘട്ടം വന്നപ്പോൾ ഞങ്ങൾക്കത് കളയാതെ നേടിത്തന്നതും വേദയാ. ഞാനതൊന്നും മറന്നിട്ടില്ല. എന്നിട്ടാണോ നീ ഇത്ര നാൾ വേദയ്ക്കിട്ട് പാര പണിതുകൊണ്ടിരുന്നത്? അതിന് ഞാൻ മാനപ്പുറം പാര പണിതിട്ടൊന്നുമില്ല. മനസ്സിൽ തോന്നുന്നു അപ്പാപ്പം പറയും, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ചെറിയൊരു കുശുമ്പ് അങ്ങനെയൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ എനിക്ക് വൈരാഗ്യമൊന്നുമില്ല. ആ തോന്നിയ കുശുമ്പൊക്കെ ഇത്തവണ ചിത്രാളി പോയപ്പം ഞാൻ ആ മലയുടെ മുകളിൽ കളഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ ഞാനിപ്പോഴേ വന്നത് എന്തിനാന്ന് ചോദിച്ചേ? ഞാൻ ചോദിച്ചില്ലേലും അത് നീ പറയുന്ന എനിക്കറിയാലോ, നീ പറ. അതെ, ഇത്രയും കാലം വേദ നമ്മളെ സഹായിച്ചു, സ്നേഹിച്ചു. ഇപ്പോൾ അവൾക്ക് നമ്മുടെ സ്നേഹവും സഹായമൊക്കെ വേണ്ട സമയമല്ലേ? ആ പാവം, 1-2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എപ്പോഴും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരിക്കും. ആ ചിലപ്പോഴൊക്കെ പാവം കരയുന്നുമുണ്ട്. എന്താ സംഗതി എന്നറിയത്തില്ല. ശ്രീചേച്ചി, അതിൻ്റെ കാരണം എന്താണെന്ന് ശ്രീചേച്ചി കണ്ടുപിടിക്കണം. അതിന് ശ്രീചേച്ചി എന്നെ സഹായിക്കണം. എന്തിനാ നിന്നെ സഹായിക്കണം? കാരണം കണ്ടെത്തി നമുക്ക് പരിഹരിക്കാലോ, തിരിച്ച് സഹായിക്കാലോ. ഒരു ചാൻസ് വരുമ്പോഴല്ലേ നമുക്കിതൊക്കെ പറ്റുള്ളൂ. അതെ അതെ, അപ്പോഴേ പറ്റുള്ളൂ. അപ്പം അവസരം മുതലെടുക്ക്. കാരണം ശ്രീചേച്ചി പോയി ചോദിക്കുക. ഞാൻ ചോദിച്ചാൽ അവൾ പറയത്തില്ല. അവൾ പോലും അറിയാതെ അവളുടെ പ്രശ്നം നമുക്ക് ശരിയാക്കി കൊടുക്കാം. എന്താ?
നീയും ഓന്തും തമ്മിൽ ഒരു വ്യത്യാസമില്ല നന്ദിനി. ഓന്തോ ഞാനോ? ആ, മിനിങ്ങാന്നാണ് നീ അവൾ ഇതുവരെ ചെയ്ത നല്ല കാര്യങ്ങൾ മുഴുവൻ അവളുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് കുറ്റം പറഞ്ഞത്. ഇന്നിപ്പോൾ അത് മുഴുവൻ അവളുടെ നന്മയായി. തിരിച്ചവളുടെ സഹായിക്കാൻ മുട്ടിയിട്ട് ഇരിക്കപ്പുറതിയില്ല അല്ലേ നന്ദിനി? ഞാൻ കാര്യമായിട്ടാ ശ്രീ ചേച്ചി. പിന്നെ നിനക്കിപ്പോൾ അവളുടെ ഉള്ളിലെ ആരോടും പറയാത്ത വല്ല രഹസ്യം ഉണ്ടെങ്കിൽ അതറിയണം, അതല്ലേ കാര്യം? അത് അങ്ങനെയൊക്കെ ചോദിച്ചാ ഒരു ജിജ്ഞാസ ഉണ്ട്. ആ ജിജ്ഞാസ ഉള്ളിൽ തന്നെ അങ്ങ് വെച്ചാൽ മതി. എനിക്കിപ്പോൾ അത് അറിയേണ്ട കാര്യമില്ല. ഞാനൊന്നും ചോദിക്കാനും പോണില്ല. ഉറപ്പാണോ? ആ അതെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ പോകാൻ തുടങ്ങുക. പൊക്കോ, മനുഷ്യർ ദുഃഖിക്കുന്നതിൻ്റെ കാരണം അറിയണമെങ്കിലേ ഇച്ചിരി മനുഷ്യത്വം വേണം. നിനക്കറിയാവുന്ന മനുഷ്യത്വമേ എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അങ്ങ് പോയി. ഒത്തില്ല, ഛേ പാളി. എന്നാലും എന്തിനാണോ അവൾ ഈ കരഞ്ഞു വിഷമിച്ച് നടക്കുന്നത്? ഒന്നും മനസ്സിലാവണില്ലല്ലോ. എന്തായാലും അയ്യപ്പൻ വിളക്കിനുള്ള ഇവർ കെട്ടി നിറയ്ക്കാനുള്ള സമയമൊക്കെ ആയി. വേദ ആകെ സങ്കടപ്പെട്ടിങ്ങനെ മുറിയിലിരിക്കുക. അപ്പോഴേക്കും ശ്രീജ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് ചെന്നു. ദേ ചായ വേദേ എന്ന് വിളിച്ചു. വേദ അപ്പോഴേക്കും ചാരി കിടക്കുമായിരുന്നു. പതുക്കെ എഴുന്നേറ്റിരുന്നു. ഞങ്ങളിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വേദ അത് പരിഹരിക്കാനായിട്ട് മുന്നിലുണ്ടാകും. വേദയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. വിക്രത്തിനോടുള്ള ദേഷ്യമല്ല, വിഷമമാണ് വേദ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കാരണം എന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, വിക്രം മലയ്ക്ക് പോയി വന്നാൽ വേദയുടെ ഉള്ളിലെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകും. ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധമല്ലേ പ്രശ്നം. നമുക്കെല്ലാവർക്കും കൂടി ആ ശ്രീനിവാസനെ പോയി കാണാം. വിക്രത്തെ വിട്ടുതരണമെന്ന് അപേക്ഷിക്കാം. വേദയില്ലാതെ വിക്രത്തിന് പറ്റുന്ന വേദയ്ക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. വേദയ്ക്കാണെങ്കിൽ കരയാൻ തോന്നുന്നുണ്ട് കേട്ടോ. പുറത്ത് അമ്പലത്തിൽ വിളക്ക് വെക്കാറായി. വേദ വേഗം വാ. അവൻ പോകാൻ നേരത്ത് ഇങ്ങനെ വിഷമം കാണിച്ച് അകന്നിരിക്കണ്ട. പെട്ടെന്ന് തന്നെ ശ്രീജയുടെ തോളിലേക്ക് കിടന്ന് വേദ പൊട്ടിക്കരയാണ്. എന്താ മോളെ ഇത്, ഇങ്ങനെ സങ്കടപ്പെടലേ, നമുക്കെല്ലാം ശരിയാക്കാം, കരയാതെ വേദേ. അപ്പോഴാണ് അച്ചമ്മ വരുന്നത്. അച്ചമ്മ വന്നതും പെട്ടെന്ന് ശ്രീജ ദേ അച്ചമ്മ എന്ന് പറഞ്ഞു. പെട്ടെന്ന് കണ്ണൊക്കെ തുടയ്ക്കുക. എന്താ മോളെ ഇത്, അയ്യോയ്യോ എന്തിനാ മോള് കരയണേ? അവൻ മല ചവിട്ടാൻ പോകുന്നതിൻ്റെ സങ്കടത്തിലാണോ? അതിനെന്തിനാ സങ്കടപ്പെടുന്നേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇമാതിരിയുള്ള കരച്ചിലൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛനൊക്കെ പോകുന്ന കാലത്ത് എൻ്റെ അമ്മ കരയാറുണ്ട്. അതിന് പക്ഷേ കാരണവുമുണ്ട്. അന്നൊന്നും ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല. നടന്ന പോക്ക്, അതും കൊടും കാട്ടിലൂടെ. മഞ്ഞും വെയിലും കൊണ്ട് കാട് കയറി തൊഴുത് സുരക്ഷിതമായി തിരിച്ചു വരണം. അതുകൊണ്ട് പോകുമ്പോൾ ഉള്ളൊന്ന് കാളും, കരച്ചിൽ വരും, വല്ല ആനയോ പുലിയോ ഒക്കെ ഇല്ലേ, അതുകൊണ്ടൊക്കെയാ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ. പമ്പ വരെ വണ്ടി ചെല്ലും, കാശ് കൊടുത്താൽ തലയിലേറ്റി ആൾക്കാർ മുകളിലെത്തിക്കുകയും ചെയ്യും. കോൺക്രീറ്റ് ചെയ്ത് പടിക്കെട്ട് മുകളിൽ ഷീറ്റിട്ട് നല്ല റോഡായി, സുഖമായിട്ട് പോയി തൊഴുതു വരാം.
ഇവിടെ അമ്പലത്തിൽ പോയി തൊഴുതു വരുന്ന അത്ര എളുപ്പമല്ലേ? അപ്പൊ പിന്നെ എന്തിനാ മോളിങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത്? ചെന്ന് മേല് കഴുകിയിട്ട് വാ. സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അവനെ പറഞ്ഞയക്ക്. ചെല്ല, പോയി തൊഴുതു വരുന്നതോടെ അവൻ്റെ എല്ലാ ദോഷങ്ങളും മാറട്ടെ എന്ന് അയ്യപ്പസ്വാമിയോട് അപേക്ഷിക്ക്. ചെല്ല, ഞാൻ മേല് കഴുകിയിട്ട് വരാം ശ്രീജടത്തി എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. പിന്നെ കാണിക്കുന്നത് വൈകിട്ട് അയ്യപ്പൻ വിളക്ക് തുടങ്ങി. എല്ലാവരും ഉണ്ട് കേട്ടോ. വേദ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ മുറ്റത്ത് തന്നെയുണ്ട്. വിക്രസ്വാമി ഇങ്ങോട്ട് നീങ്ങി നിൽക്കുമോ? കൂടെ പോകുന്നവരും ഇങ്ങോട്ട് നീങ്ങി നിന്നോളൂ. എല്ലാവരും വന്നല്ലോ അല്ലേ? പെട്ടെന്ന് വേദ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് ശ്രീജ. വേദ എന്ന് കമല വിളിച്ചതും വേദ വന്നു. അങ്ങനെ വേദ ഇറങ്ങി വരുന്നപ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വിക്രം മലയ്ക്ക് പോകുന്നതും അതിൻ്റേതായ കാര്യങ്ങളും വിക്രം കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും ഒക്കെയാണ്. ഇനി അങ്ങോട്ടേക്കാണ് കളി മാറാൻ പോകുന്നത്, കഥ മാറാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. See okay, thank you.